ഹലോ ഫ്രണ്ട്സ്, എന്തുകൊണ്ടാണ് ചില സ്ത്രീകൾ മാത്രം ലോകത്തിനു മുന്നിൽ തലയുയർത്തി നിൽക്കുന്നതെന്ന് ചിന്തിച്ചിട്ടുണ്ടോ? അവരുടെ മുന്നിൽ മാത്രം എല്ലാ തടസ്സങ്ങളും വഴിമാറുന്നതെങ്ങനെയാണ്? അവരുടെ സൗന്ദര്യം കൊണ്ടല്ല, അവരുടെ കയ്യിലുള്ള പണം കൊണ്ടുമല്ല. ഇത് അവരുടെ ഉള്ളിലെ കീഴടക്കാൻ പറ്റാത്ത ബുദ്ധിശക്തി കൊണ്ടാണ്. സമൂഹം നിഷ്കർഷിച്ച് വച്ചിരിക്കുന്ന, എല്ലാം സഹിക്കുന്ന, എല്ലാവരോടും ശരിയെന്ന് മാത്രം പറയുന്ന ആ പാവം പെൺകുട്ടി എന്ന ഇമേജിൽ നിന്ന് നിങ്ങൾക്ക് പുറത്തേക്ക് കടക്കണോ? ആരും നിങ്ങളോട് കളിക്കാൻ പറ്റാത്ത രീതിയിൽ നിങ്ങളെ എങ്ങനെ മാനസികമായി കരുത്തുള്ളവളാക്കാം എന്നതാണ് നമ്മളിന്ന് ചർച്ച ചെയ്യുന്നത്. So welcome back to my channel, it's me Vidya. ഒന്ന്, ആത്മബോധം. നമ്മുടെ സമൂഹം സ്ത്രീകളെ പഠിപ്പിക്കുന്നത് മറ്റുള്ളവർക്ക് വേണ്ടി ജീവിക്കുക എന്നതാണ്. പക്ഷേ ആധുനിക മനഃശാസ്ത്രം പറയുന്നത് നിങ്ങളുടെ കേന്ദ്രബിന്ദു നിങ്ങൾ തന്നെ ആയിരിക്കണമെന്നതാണ്. നിങ്ങളൊരു ഭാര്യയാകാം, അമ്മയാകാം, മകളാകാം. പക്ഷേ അതിനെല്ലാം മുന്നേ നിങ്ങളൊരു വ്യക്തിയാണ്. നിങ്ങളുടെ സന്തോഷം നിങ്ങൾ മറ്റൊരാളുടെ കയ്യിലാണ് ഏൽപ്പിച്ചിരിക്കുന്നതെങ്കിൽ ആ വ്യക്തി മാറുന്ന നിമിഷം നിങ്ങൾ തകർന്നു പോകും. ഇന്നു മുതൽ മറ്റുള്ളവരിൽ നിന്ന് അംഗീകാരം തേടുന്ന ഒരു അവസരം അവസാനിപ്പിക്കുക. കണ്ണാടിയിൽ നോക്കി നിങ്ങൾ നിങ്ങളെ തന്നെ സ്നേഹിക്കാനും ബഹുമാനിക്കാനും തുടങ്ങുമ്പോൾ മാത്രമേ ഈ ലോകം നിങ്ങളെ ബഹുമാനിക്കുകയുള്ളൂ. ആരും എന്നെ സ്നേഹിക്കുന്നില്ല എന്ന് പരാതിപ്പെടുന്നതിന് പകരം ഞാൻ എന്നെ തന്നെ എത്രത്തോളം സ്നേഹിക്കുന്നുണ്ട് എന്ന് ചിന്തിച്ചു നോക്കുക. ഒരു സ്ത്രീ തൻ്റെ മൂല്യം തിരിച്ചറിയുന്ന നിമിഷം അവൾ അജയ്യയായി മാറും. രണ്ട്, നോ പറയാൻ പഠിക്കുക. നിങ്ങൾ നിങ്ങൾക്കുള്ള അതിർത്തികൾ നിശ്ചയിക്കുക. സ്ത്രീകളുടെ ഏറ്റവും വലിയ സൂപ്പർ പവർ എന്താണെന്നറിയാമോ? അത് നോ എന്ന രണ്ടക്ഷരമുള്ള വാക്കിലാണ്. എല്ലാത്തിനും സമ്മതം മൂളുന്ന സ്ത്രീകളെ ലോകം പാവമെന്ന് വിളിക്കും. പക്ഷേ അവരെ ചൂഷണം ചെയ്യുകയും ചെയ്യും. നിങ്ങളൊരു കാര്യത്തിന് നോ എന്ന് പറയുമ്പോൾ അത് നിങ്ങളുടെ അഹങ്കാരമല്ല, നിങ്ങളുടെ ആത്മാഭിമാനമാണെന്നും തിരിച്ചറിയുക. നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്തെന്നാൽ, നിങ്ങളെ തളർത്തുന്ന സാഹചര്യങ്ങളോട് നോ പറയാൻ പഠിക്കുക. നിങ്ങളെ ഉപയോഗിക്കുന്ന ബന്ധങ്ങളോട് നോ പറയുക. നിങ്ങളുടെ സമയം നശിപ്പിക്കുന്ന അനാവശ്യ കാര്യങ്ങളോട് നോ പറയുക. നിങ്ങൾ നിങ്ങൾക്കുള്ള അതിർത്തികൾ രൂപീകരിക്കുക. ആ അതിർത്തിക്കുള്ളിൽ കയറി നിങ്ങളെ വേദനിപ്പിക്കാൻ നിങ്ങൾ ആരെയും അനുവദിക്കാതിരിക്കുക. മൂന്ന്, വികാരങ്ങളുടെ നിയന്ത്രണം. മാനസികമായി തകർന്നൊരു സ്ത്രീയുടെ ലക്ഷണം എന്തെന്നാൽ അവർ എല്ലാ കാര്യങ്ങളോടും ഉടനടി പ്രതികരിക്കും. ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞാൽ ഉടനെ കരയുക, അല്ലെങ്കിൽ ആ വിഷയത്തിൽ വഴക്കിടുക. ഇത് നിങ്ങളുടെ ശക്തിയെ മറ്റുള്ളവർക്ക് വിട്ടുകൊടുക്കുന്നതിന് തുല്യമാണ്. മികച്ച തന്ത്രമെന്തെന്നാൽ ഉടനടി പ്രതികരിക്കാതിരിക്കുക, നിരീക്ഷിക്കുക മാത്രം ചെയ്യുക.
നിങ്ങളെ ആരെങ്കിലും അപമാനിച്ചാൽ തിരിച്ചെന്തെങ്കിലും പറയുന്നതിന് പകരം പുഞ്ചിരി മാത്രം നൽകുക. നിങ്ങളുടെ മൗനം അവരിൽ ഭയം സൃഷ്ടിക്കും. നിയന്ത്രണം നിങ്ങളുടെ കൈകളിലായിരിക്കണം. വികാരങ്ങളെ ബലഹീനതയാക്കുന്നതിന് പകരം അതിനെ നിങ്ങളുടെ ആയുധമാക്കി മാറ്റുക. ഉള്ളിലെ വികാരങ്ങളെ കൃത്യമായ ദിശയിലേക്ക് തിരിച്ചുവിടുന്നവളാണ് യഥാർത്ഥത്തിൽ ബുദ്ധിയുള്ള സ്ത്രീ. നാല്, മോശം ബന്ധങ്ങളെ ഒഴിവാക്കുക. നിങ്ങളുടെ ചുറ്റുമുള്ള അഞ്ചു പേരുടെ സ്വഭാവം എന്താണോ അതായിരിക്കും നിങ്ങളുടെയും വ്യക്തിത്വം. നിങ്ങളെ എപ്പോഴും താഴ്ത്തിപ്പറയുന്ന കൂട്ടുകാരോ നിങ്ങളെ തോൽപ്പിക്കാൻ ശ്രമിക്കുന്ന ബന്ധുക്കളോ ഉണ്ടെങ്കിൽ അവരിൽ നിന്നും അകലം പാലിക്കുക. ഒറ്റയ്ക്കിരിക്കുന്നത് മോശം ബന്ധങ്ങളിൽ കുടുങ്ങിക്കിടക്കുന്നതിനേക്കാൾ എത്രയോ നല്ലതാണ്. മാനസികമായി കരുത്തുള്ള സ്ത്രീകൾക്ക് തനിച്ച് നടക്കാൻ ഒരു ഭയവും ഉണ്ടാവില്ല. കാരണം അവരുടെ കൂട്ട് അവരുടെ സ്വന്തം ബുദ്ധിയിലാണ്. മനസ്സിന് ഭാരമാകുന്ന ഒരു ബന്ധവും നിങ്ങൾക്ക് ലാഭം നൽകില്ല എന്ന് തിരിച്ചറിയുക. അഞ്ച്, സാമ്പത്തിക സ്വാതന്ത്ര്യവും ലക്ഷ്യബോധവും. ഒരു സ്ത്രീക്ക് മാനസിക കരുത്ത് മാത്രം പോരാ, സാമ്പത്തിക കരുത്തും അത്യാവശ്യമായ കാര്യമാണ്. സാമ്പത്തിക പരാശ്രയമാണ് പല സ്ത്രീകളെയും അന്യായങ്ങൾ സഹിക്കാൻ പ്രേരിപ്പിക്കുന്നത്. നിങ്ങളുടെ കഴിവുകൾ എന്താണെന്ന് തിരിച്ചറിയുക, അധ്വാനിക്കാൻ തയ്യാറാവുക, നിങ്ങൾക്കായുള്ളൊരു ലക്ഷ്യം തിരഞ്ഞെടുക്കുക. ആ ലക്ഷ്യത്തിലേക്ക് നടക്കുമ്പോൾ വഴിയിൽ പലരും കുറ്റം പറയാൻ കാണും. പക്ഷേ നിങ്ങളുടെ കണ്ണ് ലക്ഷ്യത്തിൽ മാത്രമായിരിക്കണം. സാധാരണ ലക്ഷ്യങ്ങൾ സാധാരണക്കാരെ മാത്രമേ സൃഷ്ടിക്കുകയുള്ളൂ. ഉയർന്ന ലക്ഷ്യങ്ങൾ നിങ്ങളെ ഒരു വിപ്ലവകാരിയാക്കി മാറ്റും. ആറ്, ഭയത്തെ അതിജീവിക്കുക. ഭയം ഇതാണ് സ്ത്രീകളെ തളച്ചിടുന്ന ഏറ്റവും വലിയ ചങ്ങല. നാട്ടുകാരെന്തു പറയും, വീട്ടുകാരെന്തു പറയും എന്നീ ചോദ്യങ്ങൾ നിങ്ങളെ തടയും. മനസ്സിലാക്കുക, നിങ്ങൾ പരാജയപ്പെട്ടു നിൽക്കുമ്പോൾ കളിയാക്കുന്ന ഈ ലോകം നിങ്ങൾ വിജയിച്ച് കയറുമ്പോൾ നിങ്ങളെ കരുത്തുറ്റവൾ എന്ന് വിളിച്ച് കൈയടിക്കും. ഭയത്തെ ഒരു തടസ്സമായി കാണാതെ അതിനെ ഒരു പ്രചോദനമായി എടുക്കുക. നിങ്ങൾ എന്തിനെയാണോ ഭയപ്പെടുന്നത് അത് ധൈര്യപൂർവ്വം ചെയ്തു കാണിക്കുക. നിങ്ങളുടെ വിധി എഴുതുന്നത് നിങ്ങളുടെ ബുദ്ധിയാണ്, അല്ലാതെ ചുറ്റുമുള്ളവരല്ല. ഓർക്കുക, അംഗീകാരം സ്വയം നൽകുക, സ്വന്തം അതിർത്തികൾ നിശ്ചയിക്കുക, വികാരങ്ങളെ നിയന്ത്രിക്കുക, ലക്ഷ്യത്തിലേക്ക് മാത്രം നോക്കുക. നിങ്ങൾ നിങ്ങളെ തിരിച്ചറിയുന്ന നിമിഷം ഈ ലോകം നിങ്ങളെ ഭയത്തോടെയും ബഹുമാനത്തോടെയും നോക്കി നിൽക്കും. അന്ന് നിങ്ങൾ വെറുമൊരു സ്ത്രീയല്ല, പകരം ആർക്കും തോൽപ്പിക്കാനാവാത്ത ഒരു ശക്തിയായി മാറിയിട്ടുണ്ടാകും. Thank you for watching. Please support and subscribe.